നമസ്കാരം, ഞാൻ അനിൽ കുമ്പഴ. ഇന്നിപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നു മറ്റൊന്നുകൊണ്ടുമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. എല്ലാവരും പൈങ്കിളിക്കഥകളുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഈ പവർ ഗ്രൂപ്പ് ഉള്ളതും ഈ നടക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകളും എല്ലാം സത്യസന്ധമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഒരു ജെന്യുവിനായിട്ട് തോന്നിയ ഒരു വീഡിയോ ഉണ്ട്. അതായത് ഒരു ഈ മനോരമ കാണിച്ചൊരു വീഡിയോ ആണ്. അത് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് വരാം.
ഓടിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും അവർ പറഞ്ഞു. എതിർത്തതിനാൽ താൻ രക്ഷപ്പെട്ടു. ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തതിനാൽ തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനൊപ്പം തൊഴിൽ നിഷേധിക്കപ്പെട്ടുവെന്നും 20-ലധികം സിനിമകളിൽ വർക്ക് ചെയ്ത ഹെയർ ഡ്രസ്സർ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ ഒരു 4-5 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. അത്യാവശ്യം എനിക്ക് താൽക്കാലിക കാർഡാണ് ഉള്ളത്, ഫുൾ കാർഡ് എടുത്തിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ സ്ഥിരം വർക്ക് കിട്ടാറില്ല, ഇടയ്ക്ക് മാത്രമേ വർക്ക് കിട്ടാറുള്ളൂ. ഫസ്റ്റ് ടൈം ഞാൻ ഈ ഇതിൽ വന്നപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഇത് സിനിമയുടെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാനൊരു ഈസ്റ്ററിൻ്റെ അന്നാണ് ഫസ്റ്റ് ടൈമായിട്ട് അതൊരു ചെറിയൊരു ആഡായിരുന്നു അപ്പോൾ പോകുന്നത്. അവിടെ ഒരു ഈസ്റ്ററിൻ്റെ സമയമായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഈസ്റ്റർ ആയതുകൊണ്ട് കുട്ടികളൊക്കെ കൂടി ആഘോഷിക്കണോണ്ട് ഞാൻ രാവിലെ പോയില്ല, ഈവനിങ് ആണ് ഞാൻ അവിടെ എത്തിയത്. എത്തിയെന്ന് വെച്ചപ്പോൾ ഒരു 12:30 കഴിഞ്ഞു അവിടെ എത്തിയപ്പോൾ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും എന്നെ അടുത്തുള്ള ഒരു സരോവരം എന്നൊരു ഹോട്ടലായിരുന്നു തോന്നുന്നു അവിടെ. ആ സമയത്ത് ഒരാളവിടെ എത്തി. എന്നിട്ട് എന്നെ ആ റൂമിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസത്തെ വർക്കിന് വേണ്ടിയിട്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ റൂമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു നല്ല അത്യാവശ്യം വലിയ റൂം. എന്നിട്ട് പറഞ്ഞു ഈ റൂമിൻ്റെ അകത്ത് ഒരാളും കൂടി ഉണ്ടാവും. അപ്പൊ ഞാൻ ഓർത്ത് ഏതെങ്കിലും ലേഡി ആയിരിക്കും എന്ന് ഓർത്ത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിയാണ് അവിടെ അതിൻ്റെ ഉള്ളിൽ എന്നോടൊപ്പം റൂം ഷെയർ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പൊ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, നടക്കത്തില്ല, ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കുറെ അനാവശ്യം പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് സിനിമാ ഫീൽഡിൽ നടക്കണേ, ഇതൊക്കെ ഒന്നും അറിയാണ്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേ. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ വെക്കം തന്നെ എന്നെ കുറെ അനാവശ്യം പറഞ്ഞിട്ട് വെക്കം തന്നെ റൂമിൽ നിന്ന് തന്നെ പുറത്താക്കി. പുറത്താക്കിയിട്ട് നീ എന്നാ വർക്കിന് വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറൊരാളെ വിളിച്ചു. വേറൊരു ലേഡീനെ വിളിച്ചിട്ട് പറഞ്ഞു നീ നാളെ ഇവിടെ വന്നം, എനിക്കൊരു ജോലിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവർ ഔട്ടാക്കിയിട്ട് ഞാൻ രാത്രി പേടിച്ചിട്ട് പുറത്ത് നിന്നേച്ചു. ആ റൂമിൻ്റെ ഉള്ളിൽ നിൽക്കാണ്ട് പുറത്ത് നിന്നിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും എന്നെ പുറത്ത് ഇറങ്ങി എന്നെ ഇതാക്കി.
അതായത് സാധാരണക്കാരനൊക്കെ ഈ പറയുന്നതിനോട് സാധാരണക്കാർക്കൊക്കെ സിനിമ എന്ന് പറയുന്നത് സ്വപ്നലോകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഫീൽഡിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സംഘടനയുണ്ട് അല്ലേ? അതായത് മാക്ട ഫെഡറേഷൻ പുലർത്തിക്കൊണ്ട് FEFKA എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടനയുണ്ട്. അത് തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇവരുടെ വെപ്പ്. ഇപ്പോൾ ഈ പെൺകുട്ടി ഒരു ഹെയർ ഡ്രസ്സറാണ്. അപ്പോൾ ഹെയർ ഡ്രസ്സർ എന്ന് പറഞ്ഞാൽ അവൾ ടെമ്പററി ആയിട്ട് കാർഡെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ടെമ്പററി ആയിട്ട് കാർഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കൊടുത്തിട്ട്, ഒരു ആർട്ടിലൊക്കെ ആണെങ്കിൽ 2500, 3000, 4000 രൂപ അങ്ങനെയൊക്കെയാണ് ടെമ്പററി കാർഡിൻ്റെ ഒരു റേറ്റ് എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ കാർഡ് എടുത്തിട്ടാണ് ഓരോ വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഇങ്ങനെ കാർഡ് എടുത്തിട്ട് വർക്ക് ചെയ്യുമ്പോൾ ടെമ്പററി കാർഡ് എടുത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംരക്ഷിക്കണമെന്നില്ലേ FEFKAക്ക്? അല്ല, ഒരു ഡൗട്ട് കൊണ്ട് ചോദിക്കുന്നതാണ്, അങ്ങനെ വല്ലതും ഉണ്ടോ? അതായത് ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാളികളല്ല, അങ്ങനെയാണോ? അതായത് നിങ്ങളുടെ കാർഡെടുത്ത നിങ്ങളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര രീതിയിൽ കെയർ ചെയ്യുന്ന ആൾക്കാരാണല്ലോ FEFKAയിലെ ആൾക്കാരെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ലേ? അങ്ങനെ ഉണ്ടോ? നോക്കട്ടെ, ബാക്കിയൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
നിന്നിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും എന്നെ പുറത്തിറങ്ങി എന്നെ ഇതാക്കി പറഞ്ഞു വിട്ടു. രാവിലെ ഇപ്പോൾ ആ ലേഡി എത്തുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആ കുട്ടിയെ ഈ മേക്കപ്പ് മാൻ ആ കുട്ടിയെ പിന്നെ അതായത് റൂമിൻ്റെ പുറത്തിറക്കി രാത്രി നിർത്തിയിട്ട് അയാൾ അതിൻ്റെ അകത്ത് ബോധമില്ലാതെ കിടന്നുറങ്ങുകയും അതേ ഇവർ ലോബിയിൽ വന്നിരുന്നു വെളുക്കുന്നിടം വരെ. എന്നിട്ട് പകരം ഹെയർ ഡ്രസ്സർ വന്നപ്പോഴാണ് ഇവർ പുറത്തു പോയത്, അവരെ അവിടുന്ന് രക്ഷപ്പെടാൻ അവർക്ക് പറ്റിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത് പരാതി കൊടുത്തോ എന്നുള്ളതാണ് ഇനി നമുക്ക് അടുത്തത്. ഇനി എവിടെ ഇവരുടെ FEFKA എന്ന് പറയുന്ന യൂണിയനിൽ പരാതി കൊടുത്തോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. ഇതിനെക്കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ അതുകൂടെ നമുക്ക് നോക്കാം.
സൈഡിൽ നിന്ന് വെച്ചു, റിസപ്ഷന്റെ സൈഡിൽ നിന്നിട്ട് പുറത്തേക്ക് പോയത്. അപ്പൊ ആദ്യത്തെ അനുഭവം അതായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് 4-5 വർഷം ഞാൻ വർക്ക് ചെയ്യുന്ന ഇടയിൽ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വരെ നടന്നിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് പിള്ളേർ വന്നിട്ട് ഞാൻ ഒത്തിരി പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ചില കുട്ടികളൊക്കെ കരഞ്ഞുകൊണ്ട് പോകുമ്പോഴും കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, നിങ്ങൾ രക്ഷപ്പെട്ടു, അവിടെ നിൽക്കണ്ട എന്ന് വെച്ചാൽ ഞാൻ കാണുന്നെല്ലാം ഇങ്ങനത്തെ തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ ഇപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്ന ആൾക്കാർക്ക് അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവരെന്തൊക്കെ കൊട്ടിഘോഷിച്ചാലും ജൂനിയർ ആർട്ടിസ്റ്റുകളെ അങ്ങനെ കാണിക്കുന്നു, അവർക്ക് ഭയങ്കരമായ രീതിയിൽ അവർക്ക് ബാത്റൂം. ഇപ്പോൾ ബെന്നി ആശംസ എന്ന് പറയുന്ന ഒരുത്തൻ അതിൻ്റെ ഇടയ്ക്ക് FEFKAയിൽ ആരും അഭിപ്രായങ്ങൾ പറയുന്നില്ല. FEFKAയുടെ അഭിപ്രായം പറയാൻ ബെന്നി ആശംസ എന്ന് പറയുന്ന ഒരാൾ അഭിപ്രായം പറഞ്ഞത് കേട്ടിട്ടില്ലായിരുന്നു. അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ബാത്റൂം സൗകര്യം കൊടുക്കുന്നുണ്ടെന്ന്. എന്തൊരു തോൽവിയാണോ താൻ. കാരണം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ബാത്റൂം സൗകര്യം മാത്രം മതിയോ? ഇപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ, അതായത് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തേക്ക് ഒന്നുകിൽ അവർക്ക് പ്ലേറ്റിൽ കൊടുക്കത്തില്ല, അവർക്ക് കൊടുക്കുന്നത് ഒന്നുകിൽ ഈ മറ്റേ പേപ്പർ പ്ലേറ്റിലായിരിക്കും. കാരണം പ്ലേറ്റ് അധികം ഇല്ലെന്നാണ് പറയുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അധികം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലേറ്റ് കൊണ്ടുവരണം. അതിനുള്ള സെറ്റപ്പ്, അതിന് ഇത്രയ്ക്ക് ഇത്ര പൈസയാകുന്നുള്ളൂ. ആ പ്ലേറ്റിൽ കൊടുക്കുന്നതിന് എന്താണ് പ്രശ്നം? എന്താണ് വേർകൃത്യം? ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഒരു ഇതുമില്ലാത്ത ഒരാൾ പറയുന്നത് കണ്ടില്ലേ, അതായത് ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഇടയിലേക്ക് ബാബുരാജ് ഓടി വരുന്ന സമയത്തേക്ക് ആ ജൂനിയർ ആർട്ടിസ്റ്റിനെ ബലമായിട്ട് പിടിച്ചിട്ട് ചുംബിക്കുന്ന ഒരു സീക്വൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു കോളേജ് സീക്വൻസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം കോളേജിലേക്ക് ഓടി വന്നിട്ട് ആ പെൺകുട്ടിയെ ചുംബിക്കുന്ന ഒരു സീനാണ്. ആ സീൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അയാൾ ഒറിജിനലായിട്ട് ചുംബിച്ചു എന്നുള്ളത്, അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ലെന്ന്. അത് ഇവരുടെ മിഥ്യാധാരണയല്ലേ? ജൂനിയർ ആർട്ടിസ്റ്റുകൾ മനുഷ്യരല്ലേ? ആർട്ടിസ്റ്റുകൾ മാത്രമാണോ പ്രതികരിക്കുമ്പോഴേ ഉള്ളൂ ഇതിനൊക്കെ ഒരു ശക്തി ഉണ്ടാകുന്നത്. ഈ പറയുന്ന FEFKA എന്ന് പറയുന്ന കൊടികുട്ടിയ തൊഴിലാളി സംഘടനയാണെങ്കിൽ എന്തിനാണ് ഈ വേർകൃത്യം? എന്തിനാണ്, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇനിയും ഈ പെൺകുട്ടി ചെന്നിട്ട് ഈ FEFKAയുടെ വലിയ ഗുണാണ്ടന്മാരുണ്ട്, ആരൊക്കെയാണെന്നറിയാമോ? ബി ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ സോഹൻ സിനുലാലും. അപ്പോൾ എനിക്കെതിരെ കേസൊക്കെ കൊടുത്താണ്, അതായത് ഈ ബി ഉണ്ണികൃഷ്ണൻ മാനനഷ്ടത്തിന് കേസ് കൊടുത്താണ് എനിക്കെതിരെ. അങ്ങനെ അത് എറണാകുളം CGM കോടതിയിൽ നിന്ന് അത് തള്ളിപ്പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ സോഹൻ സിനുലാലായിരുന്നു, അതായത് ബി ഉണ്ണികൃഷ്ണന്റെ ഏറ്റവും അടുത്ത ആളാണ് സോഹൻ സിനുലാൽ. ഇവർ ചെന്നിട്ട്, ഈ കുട്ടി ചെന്നിട്ട് ഇവരോട് പരാതി പറഞ്ഞപ്പോഴുണ്ടായ ഒരു അനുഭവം കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
ഒത്തിരി പേരിപ്പോ കുടുംബം പുലർത്താൻ നിവൃത്തിയില്ലാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാം FEFKA തന്നെ കൈകാര്യം ചെയ്യുന്നു. 2-3 പ്രാവശ്യം ഞങ്ങൾ അവിടെ ഒരു മീറ്റിങ്ങിന് പോയി. അന്ന് പി ഉണ്ണികൃഷ്ണൻ സാറൊക്കെ ഉണ്ടായിരുന്നു, സോഹൻ സാറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു അഭിപ്രായം പറയും, എന്നിട്ട് മാറി നിന്ന് അവർ ചിരിക്കുക, അവര് നമ്മുടെ മുമ്പിൽ ഓ ശരിയാക്കുക, എല്ലാം ഓക്കെ ആക്കുക. മാറി നിന്ന് നമ്മളെ കാണുമ്പോൾ അവര് ചിരിക്കണ, അവര് കളി എന്തൊക്കെയോ. നമുക്ക് ഒരിടത്ത് നീതി കിട്ടുന്നില്ല പെണ്ണുങ്ങൾക്ക്. ഇപ്പോഴും ആ ഒരു FEFKAയിലുള്ള മേക്കപ്പ് മാമാര് പറയുന്നത് ഹെയർ ഡ്രസ്സർമാരെല്ലാം അടിമകളാണ്. പണ്ട് നസീറിന്റെ കാലത്ത് അന്നൊക്കെ മേക്കപ്പ് മാന്റെ റൂമിലാണ് ഹെയർ ഡ്രസ്സർ കിടന്നുറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അത്രയ്ക്കും ഇതില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ഒരു ആധിപത്യം ഇപ്പോഴും പിന്തുടർന്ന് പോകണേണ്. അതായത് മേക്കപ്പ് മാമരുടെ ആൾക്കാരാണ് ഹെയർ ഡ്രസ്സർ, അവർക്കുള്ളതാണെന്നാണ് അവരുടെ വിചാരം. ഇതിനെതിരെ ആരും എല്ലാവർക്കും പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷെ പ്രതികരിച്ചാൽ അവർക്ക് ജോലി നഷ്ടപ്പെടും. ഈ പറഞ്ഞ എനിക്കായാലും ഇപ്പൊ ഇത് പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ജോലി വല്ലപ്പോഴുമാണ് കിട്ടുന്നത്. ഇവര് നമുക്ക് തരുന്നില്ല.
ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനോടും സോഹൻ സിനുലാലിൻ്റെ അടുത്തും പോയിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, FEFKAയിലെ ആ പെൺകുട്ടി പറഞ്ഞപ്പം ആ പെൺകുട്ടി എടുത്താൽ നമുക്ക് ഇപ്പം റെഡിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് സംഭവിച്ചത് എന്താണെന്ന് കണ്ടോ? അതായത് ഇവരോട് പറഞ്ഞിട്ട് അതിൽ നിന്നും ആ മീറ്റിങ്ങിൽ ഇവരോട് പറയാം നമുക്ക് ശരിയാക്കി തരാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറി നിന്നിട്ട് ഇവരുടെ കാര്യം പറഞ്ഞ് കോമഡിയാക്കി ചിരിക്കുന്നൊരവസ്ഥ. ഒരു തൊഴിലാളി നേതാവാണ്, തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട നേതാവാണ്. ഒരിക്കലും ഞാൻ എപ്പോഴും പറയും, ബി ഉണ്ണികൃഷ്ണൻ ഒരു നേതാവൊന്നുമല്ല. അതായത് മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന തകർത്ത് കഴിഞ്ഞപ്പം, അതായത് മാക്ട ഫെഡറേഷൻ പൊളിച്ചു കഴിഞ്ഞിട്ട് ഈ പറയുന്ന അമ്മ ഇപ്പൊ തകർന്ന് തരിപ്പണമായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയിരിക്കുന്ന അമ്മയും അതേപോലെ പ്രൊഡ്യൂസർ അസോസിയേഷനും പൈസ കൊടുത്തുണ്ടാക്കിയ ഒരു എന്താ പറയുക, അങ്ങനെ കാശ് കൊടുത്ത് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് FEFKA എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ നിലനിൽപ്പിന് വേണ്ടി തൊഴിലാളികളെല്ലാം അങ്ങോട്ട് പോകേണ്ടി വന്നു, കാരണം ഈ മാക്ട തകർന്നു കഴിഞ്ഞപ്പം. ശരിക്കും പറഞ്ഞാൽ അന്നൊരു സംഭവം 2007 ജയസൂര്യയുടെ ഒരു ലൊക്കേഷനിൽ തൃശ്ശൂർ വെച്ചിട്ട് ജയസൂര്യയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് ജയസൂര്യ കോസ്റ്റ്യൂം അസിസ്റ്റൻസിന്റെ അടുത്ത്, അതായത് കോസ്റ്റ്യൂം അസിസ്റ്റൻസിന്റെ അടുത്ത് തന്തയ്ക്ക് വിളിക്കുകയോ എന്തോ ചെയ്തു ജയസൂര്യ. ഇന്ന് നിങ്ങൾ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ വിനയൻ സാറിനെ വിളിച്ച് ചോദിച്ചാൽ മനസ്സിലാവും. അതായത് അന്ന് വിനയൻ സാർ മാക്ട ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോസ്റ്റ്യൂം അസിസ്റ്റന്റ് പയ്യൻ സാറിനെ വിളിക്കുന്നു. സാർ ആ സെക്കൻഡിൽ തന്നെ വിളിച്ചിട്ട് ജയസൂര്യയും കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നൊരു ഇതുണ്ടായിട്ടുണ്ട്. മാപ്പ് ആ സെക്കൻഡിൽ പറഞ്ഞു. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്, കാരണം അത് സിനിമാക്കാർക്കറിയാം. അങ്ങനെ ജയസൂര്യ മാപ്പ് പറയേണ്ടി വന്നു. അങ്ങനെയായിരുന്നു, അത്രയും സ്ട്രോങ്ങും കെട്ടുറപ്പുള്ളൊരു സംഘടനയായിരുന്നു. ഇപ്പോ ഇന്ന് കുറെ ആൾക്കാർ പറയുന്നു വിനയന്റെ എന്താ പറയാ സ്വേച്ഛാധിപത്യം കൊണ്ടാണ് മാക്ട ഫെഡറേഷൻ പൊളിയേണ്ടി വന്നത്, അതുകൊണ്ട് FEFKA ഒന്നുമല്ല. അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഘടന ഇല്ലാതാക്കിയിട്ട് ഇപ്പതേ കണ്ടില്ലേ, വെറും എന്താ പറയാ എന്ത് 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 പ്രതികരണ ശേഷിയാണ് നിങ്ങൾക്കുള്ളത്. കാരണം അങ്ങനെ ഒരു പെങ്കൊച്ച് വന്ന് പറയുന്ന സമയത്തേക്ക് ആ പെൺകുട്ടിയുടെ മുന്നിൽ നിന്ന് തന്നെ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അതേ ആൾക്കാർ തന്നെ ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് തന്നെ വേറെ അവരുടെ ഈ പറയുന്ന മേക്കപ്പ് മാന്റെ കൂടെ ഒക്കെ പോയി നിന്ന് ചിരിക്കുകയും ഈ കുട്ടിയെ പറയുന്നത് ഭയങ്കര മോശമായ രീതിയിൽ സംസാരിച്ചുകൊണ്ട് കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്ന ഒരു തൊഴിലാളി നേതാവല്ലേ FEFKAയുടെ തൊഴിലാളി നേതാവ്? നാണമുണ്ടോ നിനക്കൊക്കെ? അപ്പൊ ഇതൊക്കെ പറയുമ്പോ ഞാൻ ഭയങ്കര ശത്രുവോ അല്ലെ അങ്ങനെയുള്ള സംഭവത്തിലൊന്നും കാണണ്ട. അങ്ങനെ കണ്ടാലും പ്രശ്നമൊന്നുമില്ല. പറയാനുള്ള കാര്യങ്ങൾ ഏത് സമയത്തും ഏതവന്റെയും മുഖത്ത് നോക്കി പറയാൻ തന്നെയാണ് ഞാൻ ശീലിച്ചിരിക്കുന്നതും. അങ്ങനെയുള്ള, അതായത് പണ്ട് മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടനയിലെ ഒരു വിനയനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് FEFKAയിൽ ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം വിനയൻ കളിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ പറയുന്ന ബി ഉണ്ണികൃഷ്ണന് ഇച്ചിരിയെങ്കിലും ഇത് ഉളുപ്പുണ്ടെങ്കിൽ ഈ സ്ഥാനമൊക്കെ ഒഴിഞ്ഞിട്ട് പോണം. ഹേ, എന്തിനാണ് ഇത്? തന്നെയല്ല, ബി ഉണ്ണികൃഷ്ണനെതിരെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച ഒരാളുണ്ട്. അത് ഞാൻ പേര് പുറത്ത് പറയുന്നില്ല. പേര് പറയേണ്ടതായിട്ട് വന്നാൽ ഞാനത് പറയും. അത് ഞാനൊന്ന് സൂചിപ്പിക്കുന്നതിനോട് അദ്ദേഹം ഇന്നില്ല, മരിച്ചുപോയി. എൻ്റെ കയ്യിൽ ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. എനിക്കറിയാം എന്നെങ്കിലും ഇയാൾ എനിക്കെതിരെ പോകുമെന്നുള്ള കാര്യം എനിക്കറിയാം കേസുമായിട്ട്. അതിന് തന്നെയാണ് ഞാൻ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ, അതായത് ഒരു സംഘടനാ മൂല്യം കെട്ടുറപ്പോടുകൂടി കാത്തു സൂക്ഷിക്കേണ്ട ഒരു സംഘടനാ നേതാവാണെങ്കിൽ അവൻ തൊഴിലാളികളുടെ കൂടെ തന്നെ നിൽക്കണം. അതാണ് ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ പറയുന്ന ആൾക്കാരും കൂടെ ഉണ്ടാവൂ. ഇപ്പൊ ആഷിഖ് അബു പറയുന്നത് സത്യമല്ലേ? ആഷിഖ് അബുവിന് ഇന്നെങ്കിലും അത് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടായില്ലേ? അത് കാരണം ഇതുവരെ അവരെല്ലാം മൂടസ്വർഗത്തിലായിരുന്നു. ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നിടം വരെ ഇവരെല്ലാം മൂടസ്വർഗത്തിലായിരുന്നു. ഇവരെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പറയുന്ന വിനയനും മഹാനടനായ തിലകനുമൊക്കെ എതിരെ പ്രതികരിച്ച് ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിലകനെ ഇനിയും അഭിനയിപ്പിക്കത്തേയില്ല, ഇനിയും ഒരു കാരണവശാലും തിലകൻ അഭിനയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരായിരുന്നു ഇവരൊക്കെ. ഈ അടുത്ത സമയത്ത് വന്നല്ലോ ആരായിരുന്നു പവർ ഗ്രൂപ്പിന്റെ തലവൻ എന്നുള്ളത്. അത് ദിലീപാണ് അല്ലേ? ദിലീപാണ് പവർ ഗ്രൂപ്പിന്റെ തലവൻ എന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി പടിപടിയായിട്ട് ഒക്കെ മുന്നോട്ട് മുന്നോട്ട് വരും. അതൊക്കെ നമ്മളിനി കാത്തിരുന്ന് കാണാൻ പോകുന്നതാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് അമ്മ എന്ന് പറയുന്ന സംഘടന എന്തുകൊണ്ടാണ് ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? പത്രക്കാരെ പേടിച്ചിട്ടാണ്. കാരണം മീഡിയ ഉറപ്പായിട്ട് ചോദിക്കും. മീഡിയ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ ഇപ്പം ആരുമില്ല. ആരുമില്ലാത്തതിന്റെ പുറത്താണ് ഇവരെല്ലാം ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം.